ആദ്യ സെമി ഫൈനലിന് തുടക്കം കുറിക്കുന്നു. കോട്ടക്കലിലെ ഇതിഹാസ ബൗളർ നൗഫൽ കുഞ്ഞുട്ടി നയിക്കുന്ന ടീമും പ്രജി നേതൃത്വം നൽകുന്ന ബാറ്റിംഗ് ടീമും. ആദ്യ ബോൾ നൗഫൽ കുഞ്ഞുട്ടി പ്രജിക്ക് നേരെ. മഴ ചോർന്ന ആദ്യ ബോൾ ഒരു വൈഡ് വിത്ത് വാണിംഗ് ആണ്. ഓ, കീപ്പർ ഒന്ന് ബുദ്ധിമുട്ടേണ്ടി വരും ബോളുകൾ കൈകളെടുക്കാൻ. നനഞ്ഞു കുതിർന്ന് കിടക്കുന്ന പിച്ചിൽ ബോളിന്റെ വേഗത പ്രവചനാതീതമാണ്. That's a four run. ഓ, വേഗത ബാറ്റ്സ്മാനെ കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. വെള്ളത്തിൽ തട്ടിത്തെറിക്കുന്ന ബോളുകൾക്ക് വേഗത കൂടുതലാണ്. ആ, വീണ്ടും ശക്തമായ ബോളിംഗ് ആണ്. തൻ്റെ അവസാന ബോൾ കേവലം അഞ്ച് റൺ മാത്രം വിട്ടു നൽകി. ഓ, ശക്തമായ ഓവർ പേസാണ് ബോള്. രണ്ടാമത്തെ ഓവറിലെ ആദ്യ ബോൾ അഖിലേഷും അടിക്കാനുള്ള ശ്രമമാണ്. ആദ്യ ഓവറിൽ കേവലം അഞ്ച് റണ്ണാണ്. ആദ്യ റൗണ്ട് മത്സരങ്ങളെല്ലാം ബാറ്റ്സ്മാൻമാരെ കളിയായിരുന്നെങ്കിൽ സെമി ഫൈനലായപ്പോഴത്തേക്കും ബോളർമാരെ കളിയായി. പ്രകൃതിയുടെ വിളയാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഓ, അതിശക്തമായ ബോളാണ്. അത് അമ്പയർ വൈഡ് വിളിക്കുന്നു. വീണ്ടും സിംഗിൾ റണ്ണിനാണ് ശ്രമം. ഏഴ് റണ്ണ്. Four run. പതിനൊന്ന് റണ്ണ്. വീണ്ടും ശക്തമായൊരു ബോളാണ്. അൻവറിന്റെ മനോഹരമായൊരു ഫീൽഡിംഗ് എഫേർട്ടാണ്. അത് സിക്സ് റണ്ണിലേക്കാണോ പോയത് എന്ന് അമ്പയർ തീരുമാനമെടുത്തിട്ടില്ല.
രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ ഇരുപത്തി ഒന്ന് റണ്ണ്, വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ. ആ മൂന്നാമത്തെ ഓവറിൽ ആദ്യ ബോൾ സിക്സർ അടിക്കുന്നു അഖിലേഷ്. സർക്കിൾ ചേഞ്ച് ചെയ്ത് ബോളർ തൻ്റെ പരീക്ഷണം തുടരുന്നു. ഒരു ഗ്രൗണ്ട് ഷോട്ടാണ്. നൗഫൽ കുഞ്ഞുട്ടി അനായാസം കൈകളെടുക്കുമ്പോൾ ഫോർ റൺ സേവ് ചെയ്യുന്നു. രണ്ട് ബോളുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിയേഴ് റണ്ണിൽ തന്നെ നിൽക്കുന്നു. ആ ഒരു മിസ്ഫീൽഡിലൂടെ ഫോർ നൽകുമ്പോൾ മുപ്പത്തി രണ്ടിലേക്ക് സ്കോർ പോകുന്നു. വീണ് കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ വലിയ തലവേദനയാകും. ആ what A beauty. മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് റണ്ണ്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മുപ്പത്തിമൂന്ന്. നാലാമത്തെ ഓവർ സാലിം. ആ സാലിമിൻ്റെ ആദ്യ ബോൾ തന്നെ സിക്സർ അടിച്ചുകൊണ്ട് സ്കോർ വേഗത്തിലാക്കാനുള്ള ശ്രമം. ഫസ്റ്റ് നോ ബോൾ. ആ ഫ്രീ ഹിറ്റ് ബോളായിരുന്നു. സ്കോർ നാൽപ്പതിൽ നിൽക്കുന്നു. ആ വീണ്ടും പ്രജിയുടെ ശക്തമായ ഒരു സിക്സർ. ആ വീണ്ടും ഒരു മിസ്ഫീൽഡാണ്. ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് രണ്ടാമത്തെ മിസ്ഫീൽഡാണ്. ആദ്യം ഒരു ഫോറും ഇപ്പോൾ ഒരു സിക്സും ഒരു വിക്കറ്റും നഷ്ടപ്പെടുത്തുന്നു. ആ അൻവറിൻ്റെ വീണ്ടും ഒരു മനോഹരമായ ഫീൽഡിംഗ് എഫേർട്ടാണ്. നാലാമത്തെ ഓവർ കുറച്ച് എക്സ്പെൻസീവായി. വീണ്ടും ഒരു full toss and four run. നാല് ഓവറുകൾ പിന്നിടുമ്പോൾ അറുപത് റണ്ണിൽ എത്തി നിൽക്കുന്നു. ഭേദപ്പെട്ട ഒരു സ്കോർ, സിക്സ് റൺ. വളരെ അനായാസം ഒരു സിക്സർ.
Oh my goodness, what a beauty! എഴുപത്തിമൂന്ന് റണ്ണ്. ആദ്യ ഇന്നിങ്സ് അവസാനിക്കാൻ കേവലം രണ്ട് ബോളുകൾ. വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ. അവസാന രണ്ട് ബോളുകൾ, എഴുപത്തിയൊൻപത്. ഓ ക്ലാസിക്. ആദ്യ രണ്ട് ഓവറുകൾ റണ്ണ് കണ്ടെത്താൻ കിതച്ച ടീം അവസാന രണ്ട് ഓവറുകളിൽ കത്തിക്കയറിക്കൊണ്ട് ഭേദപ്പെട്ട ഒരു സ്കോർ കണ്ടെത്തി ടീമിന് എറിയാനുള്ളൊരു ടീം ടോട്ടലാക്കി കൊടുത്ത് പ്രജിയും അഖിലേഷും ഗ്രീസ് വിടുന്നു. എൺപത്തിയേഴ് റണ്ണ് വിജയിക്കാൻ ആഷിഖ് ആൻഡ് നൗഫൽ കുഞ്ഞുട്ടി രണ്ടുപേരും നന്നായി നേരത്തെ ബാറ്റ് ചെയ്ത രണ്ട് പ്ലേയേഴ്സാണ്. ആദ്യ ബോൾ പ്രജി. ആ നൗഫൽ കുഞ്ഞുട്ടി ആദ്യ ബോൾ തന്നെ ബൗണ്ടറി നേടുന്നു. രണ്ട് ബോളുകൾ നാല് run. Oh Noufal Kunjutty, it's an excellent bowling. That's a warning ball. എറിഞ്ഞതിനെല്ലാം തിരിച്ചു നൽകാൻ വേണ്ടി പ്രജി തനിക്കെതിരെ ആദ്യ ഓവർ നൗഫൽ കുഞ്ഞുട്ടിക്കെതിരെ ഒരു സ്ലോവർ അനാവശ്യമായി എറിഞ്ഞ് സിക്സ് വാങ്ങുന്നു. വീണ്ടും ഒരു ഫോർ റണ്ണാണ്. ആദ്യ ഓവറിൻ്റെ അവസാന ബോൾ നൗഫലിനെ മടക്കാനുള്ള പ്രജിയുടെ പ്ലാൻ. ആ സൂപ്പർ ബോളിംഗ്. ആദ്യ ഓവറിൽ പതിനാല് റൺ വിട്ട് നൽകുന്നു. ആദ്യ ഓവറിൽ പതിനാല് റണ്ണ്, ഫോർ റൺ. ആ വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ. ആദ്യ ബോളിൽ ഫോർ ആണെങ്കിൽ രണ്ടാമത്തെ ബോളിൽ വ്യക്തമായ അളന്നു മുറിച്ചുള്ള ഒരു സിക്സർ. സ്കോർ ഇരുപത്തിനാല്. ആ സൂപ്പർ ഡെലിവറി, ക്ലീൻ ബോൾ. ചോദ്യങ്ങളൊന്നുമില്ലാത്ത കിടിലനൊരു ബോൾ. ഇരുപത്തിയഞ്ച് റണ്ണിന് ഒരു വിക്കറ്റ്. ആ ആദ്യ രണ്ട് ബോളുകളിൽ സിക്സും ഫോറും വഴങ്ങിയ ബോളറോട് ഗംഭീരമായ തിരിച്ചുവരവിനാണ് പിന്നീടുള്ള ബോളുകൾ സാക്ഷ്യം വഹിച്ചത്. ആ പക്ഷേ ആഷിഖ് ക്രീസിലെത്തിയാൽ വീണ്ടും സ്കോർ വേഗത ചലിക്കും. രണ്ട് ഓവറുകൾ പിന്നിടുന്നു, മുപ്പത്തിരണ്ട് റണ്ണ് സ്കോർ ചെയ്ത് നിൽക്കുന്നു. ശ്രീഹരിയുടെ ആദ്യ ബോൾ പ്രജിയുടെ കയ്യിൽ അനായാസമായൊരു ക്യാച്ചിലൂടെ ബാറ്റർ മടങ്ങുന്നു. ആദ്യ ബോൾ വിക്കറ്റ് എടുത്ത കോൺഫിഡൻസുമായി ശ്രീഹരി വീണ്ടും ഒരു ക്യാച്ചിനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു അദ്ദേഹം. വീണ്ടും ആഷിഖാണ്. ആഷിഖ് ഗ്രീസിലെത്തിയാൽ ബോളർക്ക് ടെൻഷനാണ്. ആദ്യ മൂന്ന് ബോളുകൾ ഗംഭീരമാക്കിയ ശ്രീഹരിയെ നാലാമത്തെ ബോളിൽ പണിഷ് ചെയ്ത ആഷിഖ് അഞ്ചാമത്തെ ബോളിലും മാറ്റങ്ങളൊന്നുമില്ലാതെ ദിശയൊന്ന് മാറ്റി സിക്സ് എന്ന ആ സ്കോർ തന്നെ കണ്ടെത്തുന്നു. അവസാന ബോൾ ശ്രീഹരിയെ വീണ്ടും പണിഷ് ചെയ്യുന്നു സിക്സിലേക്ക്. തുടർച്ചയായി മൂന്ന് സിക്സറുകൾ അടിച്ച് ആഷിഖ് ആ ഓവറിൻ്റെ ആദ്യ മൂന്ന് ബോളിലെ മുൻതൂക്കം പൊളിച്ചെടുക്കുന്നു. മൂന്ന് ഓവറുകൾ പിന്നുന്നു, അൻപത്തിയൊന്ന് റണ്ണ് സ്കോർ ചെയ്തു. പന്ത്രണ്ട് ബോളിൽ മുപ്പത്തിയാറ് റണ്ണാണ് വിജയലക്ഷ്യം. ആ ഒരു ഹെലികോപ്റ്റർ സിംഗിൾ റൺ. വീണ്ടും ആഷിഖാണ് ഗ്രീസിലേക്ക്. ആഷിഖ് വീണ്ടും ഒരു ബൗണ്ടറി അടിക്കുന്നു. ആ മിനി നോൺ ലുക്കിംഗ് ഷോട്ട്. ആ വീണ്ടും കിടുക്കാച്ചി ഒരു സിക്സർ. ആഷിഖ് ടീമിൻ്റെ നെടുന്തൂണായി ബാറ്റിംഗ് ചെയ്യുന്നു. ഈ വിക്കറ്റ് വീഴാതെ അവർക്ക് പ്രതീക്ഷ തെല്ലും നൽകില്ല എന്ന് ഉറപ്പാണ്. കാരണം അദ്ദേഹം അത്ര മാത്രം ഫോമിലാണ്. ഏഴ് ബോളിൽ പതിനേഴ് റൺ വിജയലക്ഷ്യം. തൻ്റെ അവസാന ബോൾ സെലീഖ് ഗംഭീരമാക്കാൻ ശ്രമിക്കുന്നു. ഒരു മിസ് ഫീൽഡിലൂടെ ഫോറാകുന്നു. ആറ് ബോളിൽ പതിമൂന്ന് റണ്ണ് വിജയലക്ഷ്യം. ടീമിന് വേണ്ട മുഴുവൻ സ്കോറും സ്കോർ ചെയ്ത ആഷിഖാണ് ഗ്രീസിൽ. ഫസ്റ്റ് ബോൾ ഒരു സിംഗിൾ റണ്ണാണ്. ഇതൊരു അപകട സൂചന സൂചനയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ക്യാപ്റ്റൻ ഷെഫീഖ് ആ വീണ്ടും ഒരു കിടിലൻ ഫീൽഡിംഗ് ആണ്. സിംഗിൾ റണ്ണാണ്. വിജയലക്ഷ്യം പതിനൊന്ന്, നാല് ബോളുകൾ.
Oh, well done bowling again. അത്രയും പ്രതിസന്ധിയായി നിൽക്കുന്ന സമയത്ത് ഗംഭീരമായൊരു മൂന്ന് ബോളുകൾ, മൂന്ന് ബോളുകൾ പതിനൊന്ന് റൺ വിജയലക്ഷ്യം. That's a few beauty. രണ്ട് ബോളുകൾ, അവസാന രണ്ട് ബോളുകൾ അഞ്ച് റണ്ണ്. That's wide ball. നാല് രണ്ട് ബോളുകൾ ബാലൻസ് നിൽക്കുന്നു, നാല് റണ്ണ് വിജയലക്ഷ്യം. ആ റോഫിൽ തട്ടി നിലത്ത് വീണു. ഒറ്റ ബോൾ, ഒരേ ഒരു ബോൾ, നാല് റണ്ണ്. ആഷിഖ് ചെറുതായിട്ടൊന്ന് സമ്മർദ്ദത്തിലേക്ക് പോയെന്ന് സംശയം. കാരണം അദ്ദേഹത്തിനൊരു ഇതുവരെ ഇത്രയും ബോളുകൾ ഡോട്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒറ്റ ബോളിൻ്റെ കളി. നെഞ്ചിടിപ്പോടെയാണ് മുഴുവൻ ആരാധകരും ഇരു ടീമുകളും അമ്പയർമാരടക്കം. ഓ ഷെഫീഖ് the great man, കഴിഞ്ഞ ടൂർണമെൻറ്റിൽ ഇരുപത്തി ഒൻപത് റണ്ണ് അദ്ദേഹത്തിനെ അടിച്ച് വൈറലായതാണ് അദ്ദേഹത്തെ. പക്ഷേ ഈ ഒരു മത്സരത്തിൽ പതിമൂന്ന് റണ്ണിന് അദ്ദേഹം ടീമിനെ എറിഞ്ഞു പിടിക്കുന്നു. അതാണ് ഒരു ബോളർ പലപ്പോഴും പല രീതിയിലാവും.